ഇന്ന് sabarimala എന്ന പേര് കേട്ടാൽ തന്നെ വിശ്വാസവും ആചാരങ്ങളും മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ കോലാഹലങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ഇപ്പോൾ Ldf sarkar നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമമാണ് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. എന്തിനാണ് ഈ പരിപാടി? ആര് ആരെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്? നമുക്ക് നോക്കാം. സെപ്റ്റംബർ ഇരുപതിന് പമ്പാ തീരത്ത് നടക്കാനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം വെറുമൊരു ഭക്തജന സംഗമമല്ല, അതൊരു രാഷ്ട്രീയ നീക്കമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. മുൻപ് sabarimala യുവതീ പ്രവേശനം അടക്കമുള്ള വിഷയങ്ങളിൽ വിശ്വാസികൾക്കെതിരെ നിലപാടെടുത്തൊരു സർക്കാർ ഇപ്പോൾ വിശ്വാസ സംരക്ഷകരുടെ കുപ്പായമിട്ട് വരുന്നത് എന്തിനാണെന്ന് അദ്ദേഹം ചോദിക്കുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടുള്ള ഒരു വോട്ട് നാടകം മാത്രമാണ് ഈ പരിപാടിയെന്നും അദ്ദേഹം വിമർശിക്കുന്നു. വി ഡി സതീശന്റെ ആ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഈ സംഗമം വെറും പ്രഹസനമാണെങ്കിൽ സർക്കാർ ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നു. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സത്യവാങ്മൂലം പിൻവലിക്കാൻ സർക്കാർ തയ്യാറാണോ? sabarimala യിൽ യുവതീ പ്രവേശനം അനുവദിക്കാൻ അനുകൂലമായി സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലം ഇപ്പോഴും നിലവിലുണ്ട്. ഈ സത്യവാങ്മൂലം പിൻവലിക്കാൻ സർക്കാർ തയ്യാറാണോ, അതോ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള വെറുമൊരു നാടകമാണോ ഇത്? അതുപോലെ തന്നെ sabarimala യിലെ ആചാര സംരക്ഷണത്തിനായി നാമജപ ഘോഷയാത്രയടക്കം നടത്തിയ ആയിരക്കണക്കിന് വിശ്വാസികൾക്കെതിരെ സർക്കാർ എടുത്ത കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാണോ? വിശ്വാസികളെ ജയിലിലടച്ചവർ തന്നെ ഇപ്പോൾ അവരെ ആദരിക്കുന്നത് എന്ത് നീതിയാണ്? അതുപോലെ sabarimala യുടെ അടിസ്ഥാന വികസനത്തിനായി കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ സർക്കാർ എന്താണ് ചെയ്തത്? മതിയായ യാത്രാ സൗകര്യങ്ങളോ ശുചിത്വമോ പോലും ഉറപ്പാക്കാത്ത സർക്കാർ വലിയൊരു സംഗമം നടത്തുന്നത് പരിഹാസ്യകരമല്ലേ? എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പെട്ടെന്നൊരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്? തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തു വരുന്നത് കൊണ്ടാണ് ഈ തിടുക്കമെന്ന് ജനങ്ങൾക്കറിയാം. ഇതുവരെ വിശ്വാസികളുടെ വികാരങ്ങളെ അവഗണിച്ചൊരു സർക്കാർ ഇപ്പോൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയുന്നത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയല്ലെങ്കിൽ പിന്നെ എന്താണ്? സി പി എം എന്നും വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ വാക്കുകൾ എത്രത്തോളം വിശ്വസനീയമാണ്? ഈ ചോദ്യങ്ങൾക്ക് മറുപടിയായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് sabarimala സ്ത്രീ പ്രവേശനം ഒരു അടഞ്ഞ അധ്യായമല്ല, മറിച്ച് കഴിഞ്ഞ അധ്യായം മാത്രമാണ് എന്നാണ്. വിശ്വാസികളെ ചേർത്ത് നിർത്തി വർഗീയതയെ ചെറുക്കാനാണ് ഈ പരിപാടിയെന്നും സി പി എം എപ്പോഴും വിശ്വാസികൾക്കൊപ്പമാണെന്നും അദ്ദേഹം പറയുന്നു. ഒരു വശത്ത് വിശ്വാസ സംരക്ഷകൻ എന്ന പുതിയ മുഖം സ്വീകരിക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ മറുവശത്ത് വി ഡി സതീശന്റെ ചോദ്യങ്ങൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്ന ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ ഈ സംഗമം വെറും രാഷ്ട്രീയ മുതലെടുപ്പായി മാറും. ഈ വിഷയത്തിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ്? സർക്കാർ പറയുന്നത് വിശ്വസിക്കാമോ, അതോ വി ഡി സതീശന്റെ ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.